പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഭരതും ജയമോഹിനിയും ചേർന്നുകൊണ്ട് കാവ്യയെ ചതിക്കാൻ ശ്രമിക്കുകയാണ് എന്നുള്ള കാര്യം കാവ്യയ്ക്ക് മനസ്സിലാക്കി കൊടുക്കണം എന്ന് തീരുമാനമെടുത്തിരിക്കുകയാണ് മണിക്കുട്ടി. ഇതിനിടയിൽ മണിക്കുട്ടിയെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ശക്തമായി മുന്നോട്ട് വരികയും ചെയ്യുന്നു. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് മണിക്കുട്ടിയുടെ മുൻപിൽ. മാത്രവുമല്ല, മുത്ത് മണിക്കുട്ടിയോട് വളരെ മോശമായി സംസാരിക്കുന്നത് തുടരുകയും ചെയ്യുന്നു. ഇതോടെ മണിക്കുട്ടിയും ആകെ തകർന്നു പോയിരിക്കുകയാണ്. മുത്തിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്ന് കൃഷ്ണയ്ക്കും ഇതേ തുടർന്ന് തോന്നി തുടങ്ങുകയും ചെയ്യുന്നു. ഇതേസമയം പുതിയൊരു വഴിത്തിരിവുമായി മുന്നിലേക്ക് വരികയാണ് നീരജ. മണിക്കുട്ടിയെയും കൃഷ്ണയെയും ചെന്ന് കാണുന്ന നീരജ ഇപ്പോഴത്തെ അവസ്ഥ തനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് എന്നും അതുകൊണ്ട് തന്നെ തന്നാൽ കഴിയാവുന്ന സഹായം നൽകാൻ താൻ തയ്യാറാണ് എന്ന് നീരജ പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് നീരജ കാവ്യയെ ചെന്ന് കാണുകയും കാവ്യയോട് ഭരത്തിൻ്റെയും ജയമോഹിനിയുടെയും ചതിയിൽ ചെന്ന് വീഴരുത് എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ തന്നെ ഉപദേശിക്കാൻ ആരും തന്നെ വരേണ്ട എന്നുള്ള നിലപാട് എടുത്തുകൊണ്ട് മുന്നിലേക്ക് കാവ്യ പോകുന്നത് നീരജയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടി ആവുകയും ചെയ്യുന്നു. ഇതോടെ ഈ കാര്യം കൃഷ്ണയെ അറിയിച്ചിരിക്കുകയാണ് നീരജ. Do like, share and subscribe.